ജാപ്പാനീസ് ഭാഷ പഠിച്ചാൽ കണ്ണൂരിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ നേടാൻ കഴിയുമെന്ന് സാക്ഷ്യപ്പെടുത്താൻ ജപ്പാൻ സംഘം കണ്ണൂരിലെത്തി. ജപ്പാനിൽ തൊഴിൽ അവസരം വാഗ്ദാനം ചെയ്ത് College of Commerce Language Academy നടത്തിയ കരിയർ ഗൈഡൻസ് ക്ലാസ്സിൽ പങ്കെടുക്കുന്നതിനാണ് ജാപ്പനീസ് പൗരന്മാരായ രണ്ട് യുവാക്കളും ഒരു യുവതിയും എത്തിയത്. നൊബേലു ഇനോവെ, ഇക്വാറി ഇമ്മാസെ, ഒയ്ച്ചോ ഇത്തോ എന്നിവരാണ് സെമിനാറിന് ശേഷം മാധ്യമപ്രവർത്തകരുമായി സംവദിക്കാൻ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ എത്തിയത്.
കോളേജ് ഓഫ് കോമേഴ്സ് ഇപ്പോൾ ഒരു 10-ലധികം തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഷോർട്ട് ടേമും അതുപോലെ ലോങ് ടേം കോഴ്സുകളുമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെയാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് കോളേജ് ഓഫ് കോമേഴ്സിന്റെ തന്നെ മറ്റൊരു പാരലൽ വിങ്ങായിക്കൊണ്ട് College of Commerce Language Academy ആരംഭിച്ചിട്ടുള്ളത്. അവിടെ മിസ്റ്റർ തോമസും മിസ്റ്റർ സന്തോഷുമാണ് ഈ ലാംഗ്വേജ് അക്കാദമിക്ക് നേതൃത്വം കൊടുക്കുന്നത്. അവിടെ പ്രധാനമായും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ഭാഷകളാണ്. ജപ്പാൻ ഭാഷയും അതുപോലെ തന്നെ ജർമ്മൻ ഭാഷയുമാണ് പ്രധാനമായും പഠിപ്പിക്കുന്നത്. മറ്റിതര ഭാഷകൾ കൂടി അവിടെ ആവശ്യമെങ്കിൽ പഠിപ്പിക്കുന്നുണ്ട്. അത് ഫ്രഞ്ചും ഇംഗ്ലീഷും ഉൾപ്പെടെയുള്ള ഭാഷകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഭാഷാ നൈപുണ്യം നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കുക, അതുവഴി അവർക്ക് തൊഴിൽ നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. ഇനി അങ്ങനെ ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ അതിന് എന്ത് പൈസ ചിലവ് വരും, അതിനുശേഷം അവർക്ക് എങ്ങനെയാണ് ജോലി, അതിന്റെ ജോലി സാധ്യത എവിടെയാണ്, ആരാണ് അവർക്ക് ജോലി പിന്നെ കൊടുക്കുന്നത്, അതിന് ഉത്തരവാദപ്പെട്ടവർ ആരൊക്കെയാണ് എന്നൊക്കെ നിങ്ങളെ നേരിട്ട് പരിചയപ്പെടുത്താൻ.
കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള എസ്എൻഡിസി പ്രതിനിധി ചഞ്ചൽ ഖുരാനയോടൊപ്പമാണ് ജപ്പാനീസ് സംഘം എത്തിയത്. ജപ്പാനിൽ ജനസംഖ്യ കുറയുകയും വിവിധ തൊഴിലിടങ്ങളിൽ ജീവനക്കാരുടെ ക്ഷാമം നേരിടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും +2, ITI, diploma, degree, BTech എന്നിവ കഴിഞ്ഞ 18-നും 27-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലവസരം ഒരുങ്ങുന്നത്. പ്ലസ് ടു പാസ്സായ പെൺകുട്ടികൾക്ക് നഴ്സിംഗ് കെയർ ജപ്പാനിൽ സൗജന്യമായി പഠിക്കാം. 1 ലക്ഷം രൂപ മുതൽ മുകളിലോട്ടാണ് ശമ്പളം വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന് ജപ്പാൻ ഭാഷ അനിവാര്യമായതിനാലാണ് കോളേജ് ഓഫ് അക്കാദമി ഭാഷാ പഠനം നടത്തുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ College of Commerce Chairman C Anilkumar, Language Academy MD K M Thomas, Director T J Santhosh എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്,
50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ.
അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.